കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 4:2. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, പ്രാർത്ഥന ഉപേക്ഷിക്കാതിരിക്കുക, പ്രാർത്ഥന തുടരുക എന്നെല്ലാം അർത്ഥം വരുന്നതാണ് ഈ പ്രബോധനം. എല്ലാം പ്രതികൂലമാകുമ്പോഴും പ്രാർത്ഥന തുടരുക, എല്ലാം അനുകൂലമായിരിക്കുമ്പോഴും പ്രാർത്ഥന തുടരുക. പ്രാർത്ഥിച്ചതുകൊണ്ട് കാര്യമുണ്ടോ എന്ന ചിന്ത വരുമ്പോഴും അതിനെ അതിജീവിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് മാത്രമേ ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടാക്കാൻ കഴിയൂ എന്നുള്ളപ്പോഴും പ്രാർത്ഥന തുടരുക. മനുഷ്യൻ്റെ കഴിവും ആത്മവിശ്വാസവുമൊക്കെ പ്രാർത്ഥന ആവശ്യമുണ്ടോ എന്ന ചിന്തയുളവാക്കാൻ പോകുന്നതാണ്. എന്നാൽ ആ കഴിവിൻ്റെ പരിമിതിയും പരാജയവുമൊക്കെ പ്രാർത്ഥന കൂടാതെ മനുഷ്യന് നിലനിൽക്കാൻ കഴിയുകയില്ല എന്നടിവരയിടുന്നു. ദൈവാസ്തിത്വത്തെ വിശ്വസിക്കാത്തവരും ലോകത്തിൽ നേട്ടങ്ങൾ കൊയ്തതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രാർത്ഥനയുടെ ആവശ്യമില്ലെന്ന് പലരും വാദിക്കുന്നത്. ദൈവത്തെ നിഷേധിച്ച് ദൈവത്തോട് മത്സരിച്ച് ബാബേൽ ഗോപുരം പണിതവരും ഉന്നത നേട്ടം കൈവരിച്ചവരാണ്. പക്ഷേ അതിൻ്റെ അവസാനം പരാജയത്തിലായിരുന്നു. മനുഷ്യൻ ശാസ്ത്രത്തിൻ്റെ കൊടുമുടി കയറുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയും ദൈവം നൽകിയ ജ്ഞാനത്തിൻ്റെ സഹായത്താലുമാണ്. എന്നാൽ അത് ദൈവത്തിനെതിരായി ഉപയോഗിക്കുമ്പോൾ, ദൈവത്തെ പരിഹസിക്കുമ്പോൾ അവൻ സ്വയം കുഴി തോണ്ടുകയാണ്. ഇന്നും മനുഷ്യന് ഒരംശം പോലും മനസ്സിലാക്കാൻ കഴിയാത്ത പ്രപഞ്ചത്തിൻ്റെ ശില്പി ദൈവമാണെന്ന് ഗ്രഹിച്ചാൽ മനുഷ്യൻ എത്ര നിസ്സാരനാണെന്നും മനുഷ്യൻ്റെ നേട്ടങ്ങളെല്ലാം എത്ര ചെറുതാണെന്നും ദൈവം എത്ര ശ്രേഷ്ഠനാണെന്നും വിശ്വസിക്കാൻ പ്രയാസമില്ല. സ്തോത്രത്തോടെ പ്രാർത്ഥനയിൽ ജാഗരിക്കുക എന്നതാണ് രണ്ടാമത്തെ പ്രബോധനം. ദൈവത്തിന് നന്ദി പറയുക എന്നത് ദൈവം ചെയ്ത നന്മകൾ ഓർക്കുന്നവർക്ക് മാത്രം കഴിയുന്നതാണ്. പ്രാർത്ഥിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയുന്നത് നമ്മുടെ വിശ്വാസം വർദ്ധിക്കാൻ സഹായിക്കും. പ്രാർത്ഥിച്ചത് ലഭിച്ചു എന്ന് വിശ്വസിച്ച് സ്തോത്രം ചെയ്യുന്നത് ശീലമായാൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതിന് സഹായിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.